മൾഗാർഡ് കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അടി അല്ലെങ്കിൽ അടിയിൽ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ചെളി കയറും. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയത്. അപ്പം ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഇൻഡിക്കേറ്റർ വയ്ക്കുന്ന വീഡിയോ ആയിരുന്നു കഴിഞ്ഞത്. അപ്പോൾ ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നമ്പർ പ്ലേറ്റ് ക്ലാമ്പ് സെറ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇടാം. അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന് നമ്പർ പ്ലേറ്റ് മാത്രം വയ്ക്കുന്ന ഒരു ക്ലാമ്പ് ചെയ്യാൻ പറ്റും. അതിനുശേഷം പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഉൾപ്പെടെ വരുന്ന ഒരു ക്ലാമ്പ് ചെയ്യാൻ പറ്റും. ഇളക്കിയിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻഡിക്കേറ്റർ വരുന്ന ക്ലാമ്പ്. ഇത് ഫുള്ള് വെൽഡ് ചെയ്ത് ഇറക്കുന്ന സംഭവമാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ. ഇത് ഇൻഡിക്കേറ്റർ ഉൾപ്പെടെ വരുന്ന നമ്പർ പ്ലേറ്റിൻ്റെ ക്ലാമ്പാണ്. ഇതിൽ ഞാൻ നമ്പർ പ്ലേറ്റ് മാത്രമാണ് വെച്ചിട്ടുള്ളത്, വേറെ ഇൻഡിക്കേറ്ററിൻ്റെ സെറ്റപ്പ് ഒന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് വണ്ടിയിൽ ഞാൻ ഇളക്കുന്നുണ്ട്. രണ്ട് വണ്ടി ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പിട്ട വീഡിയോ ആണ് ഇത്. നമ്മളെ ഈ പൊട്ടിയ ഭാഗം എം സിയിലിട്ട് നമ്മൾ ഒട്ടിച്ച് പെയിൻ്റൊക്കെ അടിച്ച വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ വീഡിയോ ലിങ്ക് ഇട്ടേക്കാം. ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടാണ് സാധനം ഇരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ വയ്ക്കുന്ന ക്ലാമ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ 220യുടെ മൽഗാർഡിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു നമ്പർ പ്ലേറ്റ് വയ്ക്കുന്ന ഭാഗമാണിത്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതിൻ്റെ മണ്ടേ കൂടെ ജസ്റ്റ് ഒന്ന് വെൽഡ് ചെയ്ത് അങ്ങോട്ട് വെൽഡ് ചെയ്ത് വെക്കുന്നതാണ് ഈ ഒരു ക്ലാമ്പ് എന്ന് പറയുന്നത്. ഇൻഡിക്കേറ്റർ അടിച്ച് ജസ്റ്റ് നല്ലോണം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഫുള്ളായി ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ മറ്റേ മൽഗാർഡിനോടെ കിട്ടുന്ന ക്ലാമ്പാണ്. ആ ക്ലാമ്പിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് മേലോട്ടൊരു ഭാഗം വെൽഡ് ചെയ്ത് ഇവിടെ ഒരു ഹോളിട്ട് പിന്നെ ഇൻഡിക്കേറ്റർ വയ്ക്കാൻ വേണ്ടി ഇവിടെ ഒരു ഭാഗം വളച്ച് ഇവിടെ വെച്ച് വെൽഡ് ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഫുള്ള് സംഭവം. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് വൃത്തിയൊന്നുമില്ല, ജസ്റ്റ് തുരുമ്പൊക്കെ എടുത്തിരിക്കുകയാണ്. നമ്മൾ പെയിൻ്റൊന്നും അടിച്ചില്ല. പെയിൻ്റൊക്കെ അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കും. ജസ്റ്റ് വണ്ടി ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇൻഡിക്കേറ്റർ ഹോൾഡർ വയ്ക്കുന്നത്. ജസ്റ്റ് മൽഗാർഡ് ജസ്റ്റ് ഒന്ന് ഓക്കെ. അപ്പോൾ ഈ ഒരു ക്ലാമ്പിൽ രണ്ടിലാണ് നമ്മൾ ഈ ഒരു ഭാഗം വളച്ച് വെച്ചിരിക്കുന്നത്. വളച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മെമ്പർ പറ്റി കുറച്ചും കൂടെ വൈഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വളച്ച് ഈ ക്ലാമ്പ് വളച്ചത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബേക്കിൽ വേണം കയറ്റാൻ. ഫ്രണ്ടിൽ കയറ്റിയാൽ നമ്മളൊക്കെ ആ ബേക്കിലത്തെ കിറ്റ് നമുക്ക് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ കയറ്റിയിട്ട് വേണം നമ്മൾ സ്ക്രൂ ഇട്ട് മുറുക്കാൻ. സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്പർ പ്ലേറ്റ് വെച്ച് സെറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്പർ പ്ലേറ്റ് ഇവിടെ അങ്ങ് വയ്ക്കും, ടൈറ്റ് ചെയ്യും. വെൽഡിങ് ഷോപ്പിൽ കൊടുത്താൽ ഒരു 30 രൂപയുടെ പണി ആ കേസേ ഉള്ളൂ. അവർ തന്നെ ഈ ക്ലാമ്പ് അടിച്ച് ഹോളിട്ട് തരും, വെൽഡും ചെയ്ത് തരും. അപ്പം നമ്മൾ ഈ ക്ലാമ്പ് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്പർ പ്ലേറ്റോടെ വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ നമ്പർ പ്ലേറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാഗിലത്തെ കിറ്റ് വയ്ക്കാം. അതിനുമുമ്പ് വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഈ മൾഗാട് കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത് അടി, അല്ലെങ്കിൽ അടിയിൽ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ചെളി കയറും. അതുകൊണ്ട് മൾഗാട് നമ്മൾ പഴയ മൾഗാട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് അടി കയറ്റിയിരിക്കുന്നത്. അതും കൂടെ വെച്ചിട്ട് നമുക്ക് ബാക്കിലത്തെ കിറ്റ് കൂടെ വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സംഭവങ്ങളാണ് കഴിച്ച്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ ഉൾപ്പെടെയുള്ള ക്ലാമ്പ് സെറ്റ് ചെയ്തത്. ഇനി നമുക്ക് ഈ ക്ലാമ്പ് 220 ഈ ക്ലാമ്പ് മാത്രം വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഇൻഡിക്കേറ്ററിന് ക്ലാമ്പ് അടിച്ചിട്ടില്ല. ഇത് എളുപ്പമാണ്, ഈ ക്ലാമ്പ് അടിക്കാൻ എളുപ്പമാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് കിറ്റൊന്ന് ഇളക്കി എല്ലാം അടിപൊളിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ബൈക്കിലാണ് ഈ ഒരു ക്ലാമ്പാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വെൽഡിങ് കടയിൽ പോയി അടിച്ചുണ്ടാക്കിയതാണ്. അവരെന്നെ പറഞ്ഞു കൊടുത്ത്, അവർ ഐഡിയ പറഞ്ഞു കൊടുത്ത്, അപ്പോൾ അവരുണ്ടാക്കി തന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ മുകളിലും താഴെ ഇതുപോലത്തെ ഓവൽ കണക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം നമുക്ക് നമ്പർ പ്ലേറ്റ് വളയ്ക്കണമെങ്കിൽ ഈ ക്ലാമ്പ് പിടിച്ച് വലിയ നല്ല കട്ടിയുള്ള ക്ലാമ്പ് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലെയറൊക്കെ പിടിച്ച് വളച്ചത് വളഞ്ഞു വരും. അപ്പോൾ നല്ല കട്ടിയുള്ള ക്ലാമ്പൊക്കെ വെച്ച് തന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയാൽ മതി, പൊളിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ 220 ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ നിന്നത്. ഇത് ഒന്നും കൂടെ ഉണ്ടാക്കാനായിട്ട് ഞാൻ പിന്നെ പോയില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാനിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ക്ലാമ്പ്, ഈ ഇതിൽ നിന്ന് പഠിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ സെയിം കണക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നമ്പർ പേര് കുറച്ചിങ്ങനെ വൈഡായിട്ട് വയ്ക്കാൻ വേണ്ടിയാണ് ഈ സംഭവം ബെൻഡാക്കി എടുത്തത്. നമുക്ക് ആവശ്യമുള്ള കണക്ക് നമുക്ക് തോനെ ബെൻഡ് ചെയ്യണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് വളച്ചാൽ മതി, നല്ലോണം ആക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ക്ലാമ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ സൈസും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓവലാണ് കിട്ടിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമനുസരിച്ച് നമ്മൾ ഈ ഒരു ക്ലാമ്പ് നമുക്ക് ഇവിടെ വെച്ച് വേണമെങ്കിൽ ടൈറ്റ് ചെയ്യാൻ പറ്റും, കുറച്ച് കയറ്റി ടൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് നമുക്ക് ഇവിടെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കിറ്റ് ബാക്കിലത്തെ കിറ്റ് വെച്ചിട്ട് നമുക്ക് വൈഡാക്കണമെങ്കിൽ കുറച്ചുകൂടെ താഴോട്ട് വെച്ച് ക്ലാമ്പ് സെറ്റ് ചെയ്ത് വൈഡാക്കാം. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഈ ഒരു ക്ലാമ്പ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരെ കമൻറ്റ് ഉണ്ടുള്ളതാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇതിനായിട്ട് ചെയ്തതല്ല, ഞാൻ ഒരുപാട് പേര് കമൻറ്റ് അയച്ചാൽ ഈ ഒരു ടൈറ്റായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാൻ കമൻറ്റ് അയച്ച്. അപ്പോൾ അവർക്കെല്ലാം thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ മാറ്റി വീഡിയോ കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.